കൊല്ലം അഞ്ചലിൽ യുഡിഫ് സ്ഥാനാർത്ഥിയുടെ ഫ്ലെക്സ് ബോർഡ് കത്തിച്ചു. അഞ്ചൽ കോളേജ് വാർഡിലെ യുഡിഫ് സ്ഥാനാർത്ഥി ബീന ശാമുവലിന്റെ ഫ്ലെക്സ് ബോർഡാണ് കത്തിച്ചത്.
Bhima building contractors, Anchal.
College വാർഡിലെ കൈതാടി ലൈബ്രറിക്ക് സമീപത്ത് സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡാണ് കത്തിച്ചത്. ഇന്നലെ രാത്രി ഏഴ് മുപ്പതോടു കൂടിയായിരുന്നു സംഭവം. സ്ഥാപിച്ചിരുന്ന ഫ്ലെക്സ് ബോർഡ് പുഴുതതിനു ശേഷം പെട്രോളോ മറ്റോ കൊണ്ട് കത്തിച്ചതായിരിക്കുമെന്നാണ് പ്രാഥമിക നിഗമനം. സമീപത്തുണ്ടായിരുന്ന മറ്റ് സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സ് ബോർഡുകളൊന്നും തന്നെ നശിച്ചിട്ടുമില്ല. അഞ്ചൽ പോലീസെത്തി അന്വേഷണം ആരംഭിച്ചു. സ്ഥലത്ത് യു ഡി എഫ് പ്രവർത്തകർ സംഘടിച്ചു.
കോളേജ് വാർഡിലെ യു ഡി എഫിന്റെ, കോളേജ് വാർഡ് പതിനൊന്നിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. എന്റെ ഒരു ഫ്ലെക്സ് ബോർഡ് ഇവിടെ മദർ തെരേസ ലൈബ്രറിയുടെ ഭാഗത്തായിട്ട് സ്ഥാപിച്ചിരുന്നു. അത് ഇന്ന് ആറര മണിവരെ ഇവിടെ കണ്ടവരുണ്ട്. അതിനുശേഷം അത് കത്തിച്ച് കത്തിയ നിലയിൽ കിടക്കുന്നു. അതിനപ്പുറം ഇപ്പുറം ഇരിക്കുന്ന ഫ്ലെക്സ് ബോർഡുകളൊന്നും ഒരു നാശം സംഭവിച്ചിട്ടില്ല. അത് അതേപടി ഇരിക്കുന്നു. ഇത് അവിടെ കുഴിച്ച് ഇട്ട് വെച്ചിരുന്നതാ. അതിനെ പിഴുതു മാറ്റിയാണ് കത്തിച്ചിട്ടേക്കുന്നത്. അപ്പോൾ ഇത് മനഃപൂർവ്വമായിട്ട് ചെയ്തതായിരിക്കാം. ഇതെങ്ങനെയാണെന്നുള്ളതിന്റെ നിയമ നടപടികളെടുത്ത് വേണ്ടുന്ന ഹെൽപ്പ് ചെയ്യേണ്ടതാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ, മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.